ഇത് രസമാ നോക്കിയേ. കണ്ടോ, ആ പാറയുടെ അവിടെയാണ് നമുക്ക് ചെല്ലേണ്ടിയത്. നമസ്കാരം സുഹൃത്തുക്കളെ, Pacha Chakka Food And Travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാനിന്നേ, ഞാനല്ല, ഞാൻ തന്നെയല്ല കേട്ടോ, ഞങ്ങൾ ഇന്ന് ഒരു ട്രാവൽ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ ഒരിടം വരെ പോവുക. അപ്പം പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും നാച്ചുറൽ ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവരും ഒക്കെ ഞങ്ങളുടെ കൂടെ വാ, നമുക്ക് പോയിട്ട് വരാവേ. മഴ കാരണമില്ലേ നമ്മൾ ഈ യാത്ര ഒത്തിരി മാറ്റി വെച്ചതാണേ. പക്ഷെ ഇന്ന് രാവിലെ ഇത്തിരി വെയിൽ കണ്ടപ്പോൾ പോകാൻ ഇറങ്ങി. മഴയാണോ ഒന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ ഇന്ന് ഈ യാത്ര തുടങ്ങുക. അപ്പൊ നമുക്ക് പോയിട്ട് വരാം അല്ലേ? ബാ. ഇന്ന് ഫുൾ വീഡിയോയും എടുക്കും. എന്നാന്ന് ചോദിച്ചാലേ ഇപ്പം വഴിയിലെ കാഴ്ചകളും കൂടെ കണ്ടുപോകാം. ഒത്തിരി പ്രാവശ്യം ഈ യാത്ര നമ്മൾ മാറ്റി വെച്ചതാ. പോകുന്നെന്ന് പറയുമ്പോഴെല്ലാം ഇതുപോലെ മഴയാണേ. അപ്പൊ നമ്മൾ MC റോഡിൽ കയറി കേട്ടോ. കണ്ടോ റോഡിലെ കാഴ്ചകൾ കണ്ടോ? അപ്പൊ ഈ വീഡിയോയെ ഒന്നിച്ചിടാൻ പറ്റത്തില്ല, ഇത് നമുക്ക് ഭാഗം ഭാഗമായിട്ട് ഭാഗിച്ച് തന്നെ ഇടാം കേട്ടോ. ഇന്ന് പൊതുവെ ഇത്തിരി തിരക്ക് കുറവാ. എനിക്ക് തോന്നുന്നു സാറ്റർഡേ ആയതുകൊണ്ടാണോന്നറിയില്ല. ഞങ്ങൾ പോകുന്നത് ഇന്ന് സാറ്റർഡേയാ കേട്ടോ. അപ്പം സ്കൂളൊക്കെ ഉള്ളപ്പോഴാണല്ലോ തിരക്ക് കൂടുതൽ. അല്ലെങ്കിൽ ഇവിടൊക്കെ തിരക്കുള്ള റോഡാ, MC റോഡല്ലേ. പക്ഷെ ഇന്ന് പൊതുവെ ഇപ്പൊ സമയം 10:15 തടിയും കൊണ്ട് പോകാൻ ലോറി. ഇന്ന് മഴയായതുകൊണ്ട് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചായിരുന്നേ. ഇത്തിരി തോർച്ച കണ്ടപ്പോൾ ഒരു വെയിൽ പോലൊക്കെ വന്നായിരുന്നു. ഇവിടെ ഉണ്ട് കേട്ടോ ഒരു വണ്ടി പോയത് കൊണ്ട് ആ റോഡ് സൈഡിൽ വെച്ച് വിൽക്കുന്ന വണ്ടികളുടെ ആ ഇതെടുക്കാൻ പറ്റില്ല. നല്ല രസമാണ് കാണാൻ. പണ്ടൊക്കെ കുഞ്ഞു കുഞ്ഞു വണ്ടികളായിരുന്നു വിൽക്കാൻ വെച്ചിരുന്നത്. ഇപ്പം ഇത്തിരിയും കൂടെ വലിപ്പം കൂട്ടി വണ്ടികൾക്കൊക്കെ, അതുപോലെ തന്നെ വിലയും. ഇനിയിപ്പം നമ്മളെ ഇവിടെ പെട്രോൾ അടിക്കാൻ കയറുവാണേ. ഉണ്ടോ? പെട്രോൾ അടിച്ചിട്ടേ നമുക്ക് വീഡിയോ എടുക്കാവേ. പെട്രോൾ അടിക്കാനായിട്ട് ഇറങ്ങി. പെട്രോൾ അടിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെ ഗൂഗിൾ പേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്രോൾ അടിച്ചു കഴിഞ്ഞു വണ്ടി എടുക്കുവാണേ. കണ്ടോ റോഡ് സൈഡിൽ വെച്ചേക്കുന്ന കണ്ടോ? ഇതിൻ്റെ സൈഡ് വ്യൂ കാണാം. അയ്യോ, പൂക്കൾ നിൽക്കുന്ന കണ്ടോ സുഹൃത്തുക്കളെ? ഞാനത് കടന്നു കഴിഞ്ഞ് അത് കണ്ടത് കേട്ടോ.
മഴ പെയ്താലേ നമുക്ക് നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. പാസ് എടുക്കാൻ കയറുക. അപ്പം പാസ് എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകണം. ഇവിടെ കുറച്ച് ഈ കാട്ടിലെ ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് നമുക്ക് കയറി കണ്ടിട്ട് പോകാം. കുറച്ചേ ഉള്ളെന്ന് പറഞ്ഞു, നമുക്കൊന്ന് കണ്ടിട്ട് പോകാം. ഇതെന്നതാ, കറുവാപ്പട്ടയാണോ ഇത്?
ഗ്രാമ്പു, കുരുമുളക്, തേൻ.
കണ്ടോ, ഇതൊക്കെ വിൽക്കാനുള്ളതാണേ. കണ്ടോ, ഞെരിഞ്ഞ്. നമുക്കിനി പോകാം. വണ്ടിയൊക്കെ ഇവിടെ ഇട്ടിട്ടേ വണ്ടി അങ്ങോട്ട് കയറ്റി വിടത്തില്ല, മഴ പെയ്ത് ചള്ളയായതുകൊണ്ട്. നമുക്ക് നടന്ന് വേണം പോകാൻ. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് നടന്ന് പോകാം. ഇച്ചിരി റിസ്ക് ആ കേട്ടോ, എന്നാലും നമുക്കൊന്ന് പോയിട്ട് വരാം. വെറും വീഡിയോ അല്ല, ഇന്നൊരു അഡ്വഞ്ചർ വീഡിയോയാ. കണ്ടോ കണ്ടോ, ഇതിലൊന്നും വണ്ടികളൊന്നും കയറി പോകത്തില്ല. കണ്ടോ, ഇതിനകത്തിലേ പൊതഞ്ഞു പോകും. അപ്പം നമ്മൾ വണ്ടി അവിടെ ഇട്ടിട്ട് നടന്നു പോകുക. കണ്ടോ, കുറേ ദൂരം നടക്കാനുണ്ട് കേട്ടോ. മഴ നന്നായിട്ട് പെയ്യാതിരുന്നാൽ, ശക്തിയായിട്ട് മഴ പെയ്യാതിരുന്നാൽ നമ്മളുടെ യാത്ര പൂർത്തീകരിച്ച് നമുക്ക് മടങ്ങി വരാം. അല്ലേ നമ്മൾ പകുതിക്കേന്ന് പോരേണ്ടി വരും കേട്ടോ. അപ്പൊ എന്തായാലും നോക്കാം. കണ്ടോ, കണ്ടോ എന്ത് രസമാന്ന് നോക്കിയേ. എനിക്കിവിടെ ഒക്കെ കണ്ടിട്ടേ ഭയങ്കര ഒരു, എനിക്കിങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാനേ ഇഷ്ടം. ഈ അമ്യൂസ്മെന്റ് പാർക്ക് പോലെ ഉള്ളതിനകത്തിലൊക്കെ പോകുന്നതിനെക്കാട്ടിലും ഇഷ്ടം ഇങ്ങനെ ഉള്ള കാഴ്ചകളൊക്കെ കാണാനാണ് കേട്ടോ. കണ്ടോ, അങ്ങ് മലയൊക്കെ കണ്ടോ, എന്ത് രസമാന്ന് നോക്കി. ആകാശത്ത് മുട്ടി നിൽക്കുന്ന പോലെ തോന്നുന്നില്ലേ? അടിപൊളി. അവിടെയൊക്കെ മരങ്ങളും ഒക്കെ മുറിക്കുന്നുണ്ട്. കണ്ടോ, എന്ത് ചള്ളയാന്ന് നോക്കി ഇവിടെല്ലാം. കണ്ടോ, റോഡൊക്കെ കണ്ടോ. കണ്ടോ, വനത്തിൽ കൂടെയാ നമ്മൾ പോകുന്ന. ഈ കാട്ടാനയോ കടുവയോ ഒക്കെ വന്നാ ഓടാൻ പോലും പറ്റത്തില്ല കേട്ടോ സുഹൃത്തുക്കളെ. ഇത് കണ്ടോ, റോഡ് കണ്ടോ, അഡ്വഞ്ചറാ ശരിക്കും. അഡ്വഞ്ചർ വീഡിയോ എന്നൊക്കെ പറയുന്ന പോലെ. മരം കാറ്റത്ത് പടർന്നതായിരിക്കും കണ്ടോ, പടർന്ന് കിടക്കുന്നു, ഒടിഞ്ഞു കിടക്കുന്നു. ഇത് കണ്ടോ, മഴക്കാറ് കണ്ടോ, മഴക്കാറ് കയറി വരുന്നു. ഈ മഴയൊക്കെ പെയ്താലേ എന്തോ ചെയ്യും, കുടയുണ്ടെന്ന് പറഞ്ഞാലും നടക്കത്തില്ല. ഞാൻ ഈ വീണ്ടും വീണ്ടും ഈ വീഡിയോ ഇങ്ങനെ കാണിക്കുന്നത്, ഇങ്ങനെ മുകളിൽ വന്ന് നിന്ന് കഴിയുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണേ. അതുകൊണ്ടോ സോളാറിൻ്റെ വേലി കണ്ടോ, അപ്പൊ ഏതാണ്ടോ തൈയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെന്തോ എനിക്ക് അറിയത്തില്ല കേട്ടോ. കടുക്കയാന്നൊക്കെ പറയുന്നു, ഞാൻ കണ്ടിട്ടില്ല, അപ്പൊ ഞാൻ കേട്ടിട്ടേ ഉള്ളേ, എനിക്കറിയത്തില്ല. സോളാറിൻ്റെ ആ ഇത് വെച്ചേക്കുന്ന കണ്ടോ, പാനല് കണ്ടോ, വൈദ്യുതി വേലി കമ്പിയിൽ തൊടരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആയാലും മഴയത്തൊരു യാത്ര പൊളിയല്ലേ, അടിപൊളി മഴ. വലിയ ശക്തിയായിട്ടല്ല എന്നാലും.
ഉണ്ടോ, വണ്ടികളൊക്കെ കയറി പോകുന്നുണ്ട്. അവിടുന്ന് നമ്മളോട് പറഞ്ഞത് സ്വന്തം റിസ്കിൽ കയറി പോകാൻ പറ്റുമെങ്കിൽ പോയിക്കോളാനാ പറഞ്ഞത് കേട്ടോ. നമ്മൾ അതുകൊണ്ട് അത്രയും റിസ്ക് എടുത്തില്ല. നമ്മൾ നടന്ന് കയറുന്നത് തന്നെയാണല്ലോ നല്ലതെന്ന് വിചാരിച്ച്. കണ്ടോ, തടികളൊക്കെ വെട്ടിയിട്ടേക്കും ഇങ്ങനെ. വണ്ടി ഇവിടെ ഇങ്ങനെ തടി മുറിക്കുന്നുണ്ട്. പിന്നെ എന്താ നോക്കിയേ, റോഡ് കിടക്കുന്നുണ്ടോ വെള്ളം. ഈ വണ്ടിയൊക്കെ എടുത്തോണ്ട് ഇറക്കിക്കൊണ്ട് പോകുന്നവരെ സമ്മതിക്കണം അല്ലേ? ഇത്രയും വെയിറ്റും കൂടെ കയറിയേ. കണ്ടോ, JCB ഒക്കെ വെച്ച് ജോലികളൊക്കെ നടക്കുന്നുണ്ട്. കണ്ടോ, നല്ല മഴ. ശരിക്കും ഒരു advanture ട്രിപ്പാ കേട്ടോ ഇത്. കാറ്റോ വല്ലതും വന്നാലാ. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടോ, വനത്തിൽ കൂടെ പോവുക. നല്ല കാറ്റാ. പെരും കാടാ ഇത് കേട്ടോ. നിങ്ങളും കൂടെ പോരെ. മഴയത്തെ നല്ല ചൂട് കടുങ്കാപ്പി പിന്നെ കുറയ്ക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാ. മോളിൽ ചെല്ലുമ്പോഴത്തേനും മഴയൊന്ന് കുറഞ്ഞാ മതിയായിരുന്നു. ഈ റോഡേകൂടൊക്കെ വണ്ടികൾ കൊണ്ടുവരിക എന്ന് പറയുന്നത് കാട്ടിനുള്ളിലൂടെ ഒരു യാത്ര. ഇതിന്റെ ഉള്ളിലോട്ട് കയറുമ്പോഴേ ഈ പാലപ്പൂവിന്റെ മണമാണ്. എന്താ നമ്മള് നടന്നു വന്ന വഴിയേ ഇവിടെ കയറി നിന്ന് താഴോട്ട് നോക്കുമ്പം കണ്ടോ എന്തോ വനമായിരുന്നു നോക്കി. ഇത് കണ്ടോ റോഡേ, ഇത് കണ്ടോ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ മഴ പെയ്ത്. എന്തോ കാടാന്ന് നോക്കിയേ, പെരുങ്കാട് പെരുങ്കാട്. സുഹൃത്തുക്കളെ, കാടിനുള്ളിൽ അകപ്പെട്ട് പോയാലേ, നാട്ടിലോട്ട് കയറിയാലേ അങ്ങനെ മറ്റൊരു കിളികളുടെ ശബ്ദം പോലും കേൾക്കാനില്ല കേട്ടോ. പിന്നെ കുറച്ചുപേരൊക്കെ നടന്നു പോകുന്നുണ്ട്. ഇതുകൊണ്ടോ എന്തോ വലിയ തടിയാന്നൊക്കെയാ വീണ് കിടക്കുന്നേ. നമ്മൾ വന്ന വഴിയാ കേട്ടോ, തിരിഞ്ഞു നിന്ന് ഞാൻ വീഡിയോ എടുക്കും. അത് നമ്മൾ വന്ന വഴികളൊന്നും മറന്നു പോകരുതെന്ന് പറയത്തില്ലേ, അതുപോലെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാ വന്ന വഴികളിലേക്ക് അല്ലേ. കണ്ടോ, ഇവിടൊക്കെ ഫുഡ് കൊണ്ടുവരുന്നവര് പ്ലാസ്റ്റിക്കോ അങ്ങനത്തെ ഉള്ള വേസ്റ്റൊക്കെ ഉള്ളത് ഇതുണ്ട്. ഇവിടെ ഈ വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ട്, അതിനുള്ളിൽ വേണം ഇടാൻ. കഴിവതും പ്ലാസ്റ്റിക്കൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ കോട പോലെ കയറുന്ന കണ്ട ചെറിയൊരു നമ്മളേ ഇനിയും കുറേ ദൂരെ യാത്ര ചെയ്യാനുണ്ട്. ഇനിയും നമ്മളെ അങ്ങ് വരെ ചെല്ലണം. കണ്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുക.
ഇത് കണ്ടോ, നമ്മളെ കുടുക്കത്ത് പാറയിലോട്ട് കയറാനായിട്ട് വന്നേ. കണ്ടോ, ഇവിടെ കടയും ഒരു ചെറിയ ചായക്കട പോലത്തെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, പാറ കണ്ടോ? ഇത് കണ്ടോ, ഇവിടെ ഈ ഒരു പാറ കണ്ടോ, അതിൻ്റെ ഷേപ്പ് കണ്ടോ? ഇവിടുന്ന് ഇതിൻ്റെ സ്റ്റെപ്പ് ആരംഭിക്കുകയാണേ. അപ്പം നമുക്ക് ഇങ്ങനെ കയറാം ഓരോ സ്റ്റെപ്പ്. മുകളിൽ വരെ ചെല്ലുമ്പോൾ എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് നോക്കണം. കണ്ടോ, നല്ല രസമാണ് കേട്ടോ. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് നല്ലൊരു കാഴ്ചയാണേ. കണ്ടോ, കോട ഇങ്ങനെ അടിപൊളിയാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പം നിങ്ങൾ ഇഷ്ടമുള്ളവരൊക്കെ ഈ വീഡിയോ ഫുള്ളായിട്ടും കാണണം കേട്ടോ. ഇത് ഞാൻ ഫുള്ളായിട്ട് ഇടത്തില്ല, മണിക്കൂറുകളുണ്ട് ഇത്. പക്ഷേ ഇതൊക്കെ ഭാഗം ഭാഗമായിട്ട് ഭാഗിച്ച് തന്നെ ഇടാം കേട്ടോ. പക്ഷേ ഇത്തിരി കയറ്റമാണ്. ഇല്ലേ, ഈ വീഡിയോ ഫുള്ളായിട്ടും കണ്ടാൽ മതി കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഇതിൻ്റെ ഈ ഭംഗി ആസ്വദിക്കാൻ പറ്റുമേ. കണ്ടോ, നല്ല രസമാണ്. ഈ സ്റ്റെപ്പിനൊക്കെ ഇത്തിരി ഉയരം കൂടുതലാന്നേ ഉള്ളൂ. കണ്ടോ കണ്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തോ വലിയ പാറയാന്ന് നോക്കി. വെയിലൊക്കെ ആണെങ്കിൽ പിന്നെ ഇതിൻ്റെ ഏതേലും സൈഡിൽ കൂടെയൊക്കെ ഒന്ന് കയറാൻ നോക്കാം. പക്ഷേ മഴയായതുകൊണ്ട് പായൽ പിടിച്ച് കിടക്കുമല്ലേ, അത് കാരണം ഇതിൻ്റെ മുകളിലൊന്നും കയറാനൊന്നും പറ്റത്തില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ വള്ളി ഊഞ്ഞാൽ കെട്ടണ്ട, ഇതിൽ കുഞ്ഞു പിള്ളേർക്കൊക്കെ ആടാം കേട്ടോ വേണമെങ്കിൽ. കണ്ടോ, വലിയ കല്ലുകളും. ഇത് കണ്ടോ, ഈ വള്ളിയുടെ ചുവടില്ലേ, അങ്ങ് ആ പാറയുടെ ഇടയിലാണ്. അതിങ്ങനെ വന്ന് ഇത് കണ്ടോ, ഈ മരത്തേ കൂടെ കയറി ഇങ്ങനെ വന്ന് കണ്ടോ, ഇതിങ്ങനെ പോയേക്കുന്ന വഴി ഞാൻ കാണിക്കുവാണേ. ഇങ്ങനെ കണ്ടോ, അങ്ങ് മരത്തിലോട്ട് പടർന്നേക്കുവാ. കണ്ടോ, വഴി പോയതൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കണ്ടോ, എത്ര വള്ളി മരത്തേലാണ് കയറിയേക്കുന്നതെന്നറിയോ. നമുക്ക് മുകളിലേക്ക് പോകാം. രണ്ട് സൈഡിലും പാറകളെ, ആ വലിയ പാറകളാണെന്നറിയോ. അതിൻ്റെ സൈഡ് വീഴും കണ്ടോ. ഇത് പിടിച്ച് പിടിച്ച് കയറി പോകാനായിട്ട് ഇങ്ങനെ കൈവരി കൊടുത്തിട്ടുണ്ട് കേട്ടോ.